അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. ഇത് നല്ലൊരു അടിപൊളി മന്തിൻ്റെ റെസിപ്പിയാണ്. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഈ പെരുന്നാൾക്ക് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അത്ര അറിയാത്തവർക്കാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മന്തി ഉണ്ടാക്കാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നല്ലൊരു പരന്നൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് ഇട്ട് ഒരു ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലിയാണ്, പിന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ മൂന്നാലെണ്ണം നാലെണ്ണം നാലെണ്ണം വീതം ഇട്ടിട്ടുണ്ട്. ഞാനിത് രണ്ടര കിലോ ചിക്കനാണ് വെക്കുന്നത്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയില ഇട്ടിട്ടുണ്ട്. രണ്ടര കിലോ ചിക്കൻ വാങ്ങിയിട്ട് അതിൻ്റെ തോലും തൊപ്പിയും ബോർഡൊക്കെ പോയിട്ട് പറഞ്ഞാൽ രണ്ടേ ഇരുന്നൂറ് രണ്ടേ മുന്നൂറ് അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഞാനതിലേക്ക് കുറച്ച് ഒരു പകുതി ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ഒരു ചിക്കൻ ക്യൂബ് ഇടുന്നുണ്ട്. അത് പൊടിച്ചിട്ടിട്ട് കൊടുക്കണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ മന്തി മസാല ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കാൽ കപ്പ് ഓയിലാണ് ഒഴിക്കുന്നത്. പിന്നെ നമ്മളിത് ഇനി ലാസ്റ്റ് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കാൽ കപ്പാണ് ഇപ്പോൾ ഒഴിക്കണുള്ളൂ. എന്നിട്ട് ഇപ്പോൾ ഞാനിതിലേക്ക് ഉപ്പ് ഇടുന്നില്ല. ഉപ്പ് ചിക്കൻ ക്യൂബിലുണ്ടാവും. ഇത് എല്ലാം പാടെ കൂടിയിട്ട് കൈയും കൊണ്ട് നല്ല പോലെ മിക്സ് ആക്കണം കേട്ടോ. നല്ല പോലെ മിക്സ് ആക്കണം, എന്നാലാണ് മസാല എല്ലായിടത്തേക്കും ആകുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് നിങ്ങളുടെ കൂട്ടത്തിനും കുടുംബത്തിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അത് ചെറുതാക്കിയിട്ടാണ് കേട്ടോ, ചെറുതുമല്ല വലുതുമല്ല, രണ്ടും കെട്ട പോലെയാണ് ചിക്കൻ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ പെട്ടെന്നാണ് മന്തിയാക്കിയത്. ഇന്ന് നമുക്കൊരു വിരുന്നുകാർ പെട്ടെന്ന് ഓർക്കാതെ വന്ന ഒരു വിരുന്നുകാരും പെട്ടെന്ന് ഉണ്ടാക്കിയൊരു മന്തിയാണ് കേട്ടോ. എന്നാലും നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ്റെ വലിയ വലിയ പീസാക്കണം കേട്ടോ. ഒന്നുമില്ല ഒരു കോഴി വാങ്ങുമ്പോൾ ഒരു പതിനാറ് പീസൊക്കെ ആക്കിയാൽ മതി. പന്ത്രണ്ട് പതിനാറ് പീസാക്കുക. അപ്പോൾ തന്നെ നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ള കോഴി പീസാകും. എന്നിട്ട് ഇതൊന്ന് വരിഞ്ഞിട്ട് വേണം കേട്ടോ, ചിക്കൻ വലിയ പീസാണെങ്കിൽ. പിന്നെ അത് നല്ലപോലെ കുഴച്ചതിന് ശേഷം നോക്കിയപ്പോൾ അതിൽ ഉപ്പ് കമ്മിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ആക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ മസാല എല്ലാ ഭാഗത്തും പിടിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഞാനിത് നിങ്ങൾക്ക് ഇനി സമയമുണ്ടെങ്കിൽ അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എനിക്ക് തീരെ സമയമില്ല, ഇപ്പം തന്നെ ഒരുപാട് നേരം വൈകി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഞാനിപ്പോൾ അടുപ്പിൽ വെച്ചിരിക്കണത്. എന്നിട്ടത് നല്ലപോലെ തിളച്ചതിന് ശേഷം ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം പാർന്നതിന് ശേഷമാണ് കേട്ടോ ഞാനിതിങ്ങനെ ചെയ്യണത്. ആദ്യം നമ്മൾ ചിക്കൻ കഴുകിയിട്ട് വെള്ളം പാരാൻ വെക്കുക. എന്നിട്ടാണ് ഇതൊക്കെ അരിയാനും മുറിക്കാനും നിൽക്കുക. അവരപ്പോഴേക്കിനും നല്ലപോലെ വെള്ളം പാരും. വെള്ളത്തോട് കൂടിയിട്ട് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമാകുള്ളൂ.
ഇതിപ്പോൾ ഞാൻ ചിക്കൻ കൊടുന്ന് കൊണ്ട് പെട്ടെന്ന് അത് ആദ്യം കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വെച്ചതിന് ശേഷമാണ് ബാക്കി എല്ലാ പണിയും ഞാൻ ചെയ്തത്. അരിയലും മുറിക്കലും ചതക്കലൊക്കെ. അപ്പോഴേക്കും ചിക്കന് നല്ലപോലെ വെള്ളം വാർന്നിട്ടുണ്ടാവും. പിന്നെ ഞാനിത് ഒന്നര കിലോന് എന്താണ് വെള്ള ബസ്മതി റൈസില്ലേ, ഇന്ത്യ ഗേറ്റിൻ്റെ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ചിക്കൻ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാനിത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ പീസായതുകൊണ്ട് പിന്നെ നമുക്ക് മറിച്ചിടാൻ മറിച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അത് വേകണം കേട്ടോ. അതിൻ്റെ വെള്ളം നല്ലപോലെ അങ്ങോട്ട് ഇറങ്ങും, എന്നിട്ട് അത് വറ്റണം. അതുപോലെയാണ് വേകേണ്ടത്. പിന്നെ ഞാൻ അതിലേക്ക് ചോറ് പിന്നെ ഞാൻ ചോറ് വയ്ക്കാനൊരു ചട്ടി വെച്ച് അതിലേക്കൊക്കെ ഒരു കറുത്ത നാരങ്ങ കുത്തിയിട്ടിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ഉപ്പ് എല്ലാം അതും ഇട്ടിട്ടുണ്ട്. ഇതപ്പോൾ വെള്ളം നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്നും കൂടി ഇളക്കിയിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ ഇത് വേവിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം വറ്റിക്കോളും, ചിക്കൻ നല്ലപോലെ വേവുകയും ചെയ്യും. പിന്നെ ഞാനിത് അതിലേക്ക് കുറച്ച് കുങ്കുമപ്പൂ കൊടുത്തിട്ട് ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളത്തിലിടുന്നുണ്ട്. തിളച്ച വെള്ളമാണ് ഒഴിക്കണത്. ഇത് എത്ര ഇടുക എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് കുങ്കുമപ്പൂ ഉണ്ടായിരുന്നു വാങ്ങിയത്. അപ്പോൾ ഞാനിത് കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാടായി പറഞ്ഞാൽ അതൊരു ജാതി കുത്തൽ ചൊയ വരും. ഞാൻ മുമ്പൊക്കെ പാലിൽ കലക്കിയിട്ട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. പാല് കാച്ചുമ്പോൾ അതിലിട്ടിട്ട് കുടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആയിട്ടിപ്പോൾ ഞാനൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ നമ്മുടെ ചോറിന് വെച്ച വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് പിന്നെ ഞാൻ ഒരു മുറി നാരങ്ങൻ്റെ നീര് ഒഴിച്ചിട്ടുണ്ട്. നാരങ്ങൻ്റെ നീര് ഒഴിക്കണത് ചോറ് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനാണ്. പിന്നെ നമ്മൾ ഓയിൽ ഒഴിക്കണത് ചോറൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നുമ്മലൊന്നും മുട്ടാതെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒഴിക്കുന്നത്. പിന്നെ നമ്മൾ കഴുകി ഞാനതൊരു പത്തിരുപത് മിനിറ്റ് അരി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അരി ഞാൻ അതിലേക്ക് വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് കൊട്ടിയിട്ടുണ്ട്. കൊട്ടിയിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും രണ്ടടുപ്പിലാണ് ഞാൻ ഒരേപോലെ ചെയ്യണം കേട്ടോ. പക്ഷേ വീഡിയോ ഓരോന്നുമായിട്ട് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് നമുക്കൊരു വിരുന്നുകാർ വന്നു, അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു ഭക്ഷണമാണ്. പിന്നെ ഞാനതൊന്ന് ഒന്നും കൂടി ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതൊന്ന് വെന്തിട്ടുണ്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വെന്താൽ മതി കേട്ടോ അരി. പിന്നെ ഞാൻ ഞാനതിനെ ചോറ് ഊറ്റിയെടുക്കട്ടെ. ചോറ് വെന്തിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഞാൻ ഊറ്റിയെടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കന് നല്ലപോലെ വെള്ളം പറ്റി. അപ്പോൾ ഞാൻ ചിക്കൻ ചട്ടിയിൽ നിന്ന് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ചിക്കന് വേവിച്ച എണ്ണയും മസാലയും കൂടെ നമുക്ക് ലാസ്റ്റ് ചോറിലേക്ക് ഇടണം കേട്ടോ. പിന്നെ എൻ്റെ മക്കൾ ചിക്കൻ ഇങ്ങനെ കണ്ടാൽ കഴിക്കില്ല കേട്ടോ. അവർക്കതൊരു ഒരു പൊരിച്ച കളറ് വേണം, എന്നാലാണ് അവർ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാനതിലേക്ക് ഒരു മന്തി ഒരു ടേബിൾ സ്പൂൺ മന്തി മസാല എടുത്ത് മുളക് പൊടിയും കുറച്ച് ഉപ്പിട്ടുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ഇത് പാം ഓയിലാണ് കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലല്ല വാങ്ങൽ, പാം ഓയിലാണ് വാങ്ങൽ. നമ്മളിത് വെള്ളം കൂട്ടിയിട്ടല്ല മസാല ഉണ്ടാക്കൽ കേട്ടോ, ഓയിലും കൊണ്ടാണ്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ചിക്കനിൽ ഇട്ടിട്ട് നല്ലപോലെ കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കുക കേട്ടോ. ചിക്കൻ നല്ലപോലെ വെന്തതാണ്, അപ്പോൾ പൊടിയാണ്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. ഞാനിത് വീഡിയോ സ്പീഡ് കൂട്ടിയതാണ്. ചിലവരൊക്കെ വീഡിയോ അടിച്ച് പിന്നെ എഡിറ്റ് ചെയ്തിട്ട് കളയുമ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായില്ല പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യലുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് വീഡിയോ സ്പീഡ് കൂട്ടിയിട്ട് കാണിക്കണത് കേട്ടോ. പിന്നെ നമുക്കിനി ഇപ്പോൾ ചോറ് വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ മസാല വെച്ച് ഇനി അത് പൊരിക്കുക. പൊരിച്ചതിന് ശേഷം നമുക്ക് ദമ്മിടാം കേട്ടോ. ഇത് വേകാനൊന്നുമില്ല. ഒരു ഭാഗം നല്ലപോലെ ഒന്ന് കളർ മാറിയാൽ മറ്റേ ഭാഗം തിരിച്ചിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. ഇത്ര നേരം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇത് കറക്റ്റായിട്ടുള്ള അളവാണ് കേട്ടോ. ഒരു ഒന്നര കിലോ അരി രണ്ടര കിലോ ചിക്കൻ്റെ ഒരു അളവാണ് ഞാനിതിൽ പറഞ്ഞത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. പലരും പല രീതിയിലൊക്കെ ആയിരിക്കും ചെയ്യുക. ഞാൻ ചെയ്യുന്ന രീതിയാണത്. പിന്നെ ഞാനത് ചിക്കനൊക്കെ ഫുള്ളായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നമ്മൾ ആദ്യം ഇട്ടത് ഫുള്ളായിട്ട് പൊരിച്ചെടുത്ത് ബാക്കിയുള്ളത് ഞാനത് പൊരിക്കാനിട്ടിട്ടുണ്ട്. പിന്നെ ആ ചോറ് ഞാനൊരു ഓട്ടപ്പാത്രത്തിലേക്കാണ് ഊറ്റിയെടുത്തത് കേട്ടോ. എന്നിട്ട് ഞാൻ ചിക്കൻ ചിക്കൻ വെച്ച ചട്ടിയിൽ തന്നെ അത് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ആ ചട്ടിയിൽ തന്നെ ഞാൻ നമ്മൾ ചോറ് വെച്ചത് മേലത്തെ ചോറ് ഫുള്ളായിട്ട് ഞാൻ അടിയിൽ ഇടുന്നുണ്ട് കേട്ടോ. മുഴുവൻ ചോറ് ഊറ്റാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് ഞാൻ തിരക്കിൻ്റെ ഇടയിൽ അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അതപ്പോൾ ചോറ് ഞാൻ മുഴുവൻ പകുതിയൊക്കെ അതിൻ്റെ അടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച അല്ല ചിക്കൻ വേവിച്ചതിൻ്റെ മസാലയും എണ്ണയും പാടുള്ള അത് ചോറിൻ്റെ നടുവിലിടുക കേട്ടോ. ഈ മസാലയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇങ്ങനെ മസാല കിട്ടണമെങ്കിൽ ക്യാപ്സിക്കും മല്ലിയിലയും ഇതൊക്കെ ഇടണം കേട്ടോ. എന്നാലാണ് ഇങ്ങനെ മസാല കിട്ടുള്ളൂ. പിന്നെ അത് ഇട്ടതിന് ശേഷം ഞാൻ ബാക്കിയുള്ള ചോറ് ഫുള്ളായിട്ട് ആ മസാലൻ്റെ മേലെ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ മന്തി മസാല അല്ലെങ്കിൽ ഗരം മസാലയൊക്കെ ഇടാം കേട്ടോ. അതങ്ങനെയൊന്നും ഞാൻ ഇടുന്നില്ല, അതൊന്നും ഇവിടെ പറ്റില്ല കുട്ടികൾക്ക്. പിന്നെ ചോറ് ഞാൻ ഫുള്ളായിട്ട് അതിൻ്റെ മേലെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച അല്ല ആ ചിക്കൻ്റെ മസാലയ്ക്കുള്ള എണ്ണയും മസാലയും പാടെ ഇതിൻ്റെ മേലെ ഒഴിക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ടേസ്റ്റാണെന്ന് അറിയോ ഈ മസാല. പിന്നെ ഞാനിതാ നമ്മൾ കുങ്കുമപ്പൂ ഇട്ട് വെച്ചത് അതിൻ്റെ വെള്ളം ഞാനിതാ ഒഴിക്കുന്നുണ്ട്. ഞാൻ സാധാരണ പാലിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഒഴിക്കൽ. കുട്ടികൾക്ക് കൊടുക്കണ കാരണം കൊണ്ട് ഞാൻ കളറൊന്നും ഉപയോഗിക്കലില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ചന്തം വേണമെങ്കിൽ കളറൊക്കെ ഉപയോഗിക്കാം. ഞാൻ കളറൊന്നും ഉപയോഗിക്കലില്ല. പിന്നെ അത് പൊരിച്ച് വെച്ച മസാ ചിക്കൻ അതിൻ്റെ മേലെ ഇടുന്നുണ്ട്. എന്നിട്ട് പൊരിച്ച് ഈ ചിക്കൻ പൊരിച്ചതിൻ്റെ കുറച്ച് മസാലയും എണ്ണയും പാടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അതും അതിൻ്റെ മേലെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ മസാല നല്ല ടേസ്റ്റാണ്. നമ്മൾ ചോറിലൊന്നായിട്ട് കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ അടുപ്പ് കത്തിച്ചതിന് ശേഷം ഞാൻ പഴയ ഒരു ദോശച്ചട്ടി വെച്ച് അത് ചൂടായതിന് ശേഷം ഈ നമ്മൾ ദമ്മിട്ട ചോറ് അതിൻ്റെ മേലെ വെച്ച് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മേലെ ഒരു പുകയൊക്കെ ഇടാം കേട്ടോ. എനിക്ക് പുക ഉണ്ടാക്കാനും കരി ഉണ്ടാക്കാനൊന്നുള്ള സമയമല്ല. ഇന്ന് എൻ്റെ മഞ്ചത്തി മക്കളൊക്കെ വിരുന്ന് വന്നതാണ്. അപ്പോൾ അവർക്ക് അവർ പെട്ടെന്ന് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയ ചോറാണ് കേട്ടോ. ഇതുണ്ടോ, ചോറൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്, ഒന്നും വരെ ഒന്നും മുട്ടിയിട്ടുമില്ല. എന്നിട്ട് നമ്മൾ ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞ് അത് ദമ്മ് തുറന്നതിന് ശേഷം അതിൻ്റെ മേലത്തെ ചിക്കനൊക്കെ എടുത്ത് മാറ്റിയിടാം. ചിക്കനൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ചോറ് നല്ല പോലെ ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതാ ചോറ് ഞാൻ വിളമ്പുകയാണ് കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ കുറച്ച് ചെറുതായി പോയി എന്നുള്ള ഒരൊറ്റ ഇതുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഉണ്ടായിരുന്നു, എല്ലാവർക്കും പറ്റി കേട്ടോ. പിന്നെ ഇതിലേക്ക് മയണൈസും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒക്കെ നമ്മൾ സമാധാനത്തിൽ ചെയ്യുമ്പോഴാണ് ഒക്കെ വീഡിയോ എടുക്കുക. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ചോറൊക്കെ വിളമ്പി അതിൻ്റെ മേലെ അതാ ചിക്കനൊക്കെ ഇട്ട് ഡെക്കറേഷന് വേണ്ടി രണ്ട് പച്ചമുളക് വെച്ചതാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. അങ്ങനെ അഞ്ചത്തി മക്കളൊക്കെ വന്നവരൊക്കെ ഭക്ഷണം കഴിച്ച് അവർ വൈകുന്നേരത്തിന് പോകുമെന്നും പറഞ്ഞപ്പോൾ അതാ അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയത്. ചെറിയ കുട്ടികളാണ് കേട്ടോ. അഞ്ചത്തിന്റെ ഭർത്താവ് മരിച്ചിട്ട് മൂന്ന് കൊല്ലമായി. പെട്ടെന്നൊരു അറ്റാക്ക് വന്നിട്ട് മരിച്ചതാണ്. അവരിനെ ഞാൻ അവർ അവരിനെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ അഞ്ചിലേക്ക് എത്തി. ചെറിയ രണ്ടിലോ ഒന്നിലോ രണ്ടിലോ പഠിക്കുമ്പോഴാണ് കേട്ടോ വാപ്പ മരിച്ചത്. ഒരുപാട് കാലം മക്കളില്ലാണ്ട് ഉണ്ടായതാണ് മൂന്ന് മക്കൾ ഒരേപോലെ. ഒറ്റ പ്രസവ ഒറ്റ പ്രസവത്തിൽ മൂന്ന് മക്കൾ. പടച്ചവൻ അവർക്ക് ആയുസ്സുള്ള ആഫിയത്തുള്ള ദീർഘായുസിനെ കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അതാണ് കേട്ടോ മക്ക അഞ്ചത്തി മക്കളും. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. വീഡിയോ കണ്ട എല്ലാവരെ കൊണ്ട് ഒരുപാട് നന്ദി കേട്ടോ.